ആ, ഓ, സ്ഥലത്ത് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നമുക്കതിലേക്ക് കിടക്കാന്നാണോ?
ഞങ്ങളെല്ലാവരും കൂടെ അവരെ കോന്നിയിലോട്ട് കൊണ്ടുപോയെന്നാ പറഞ്ഞത്. കോന്നിന്ന് മാറ്റുന്ന വഴി, നൂറ്റിയെട്ടിലോട്ട് മാറ്റിയ വഴിക്ക് മരിച്ചെന്നാ അവർ. പിന്നെ അവരെ എടുത്തപ്പോഴത്തേന് കുറച്ച് സമയമായി. ഫയർഫോഴ്സ് വന്ന് ഹൈഡ്രോളിക് വെച്ചാണ് അവരെ പൊളിക്കുന്നത്. പൊളിച്ചെടുത്ത് മാറ്റിയപ്പോഴത്തേനും സമയമെടുത്തു. സ്പോട്ടിൽ മരിച്ചായിരുന്നു. പിന്നെ നമുക്ക് നമ്മൾ മാക്സിമം നോക്കി ആ ഡോറൊന്ന് പൊളിക്കാൻ, നമ്മളെ കൊണ്ട് സാധിച്ചില്ല. ആ ബാക്കിലത്തെ ഡോറ് മാത്രം, എന്തോ ഭാഗ്യത്തിന് ആ ബാക്കിലത്തെ ഡോറ് മാത്രം ഓപ്പൺ ആയി കിട്ടി.
അതുവഴി നിഖിലിനെ പുറത്തേക്ക് എത്തിക്കാൻ ശ്രമം നടന്നു.
പുള്ളിക്കാരനെ പറ്റത്തില്ലായിരുന്നു. കാരണം ആ ഡ്രൈവർ സീറ്റിന് ആ അടിയിലായി പോയി. പുള്ളിക്കാരൻ്റെ കൈയും ഫുള്ള് ജാമായി പോയി. നമുക്ക് വലിച്ചിളക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടാകും നമുക്ക് ചെയ്യാം. പക്ഷെ ആ ഫുള്ള് ജാമായി പോയി. ആ ചേച്ചി മാത്രം നമുക്ക് എടുക്കാൻ പറ്റും. അതും വളരെ കഷ്ടപ്പെട്ടാ എടുത്തത്.
പുറത്തെത്തിക്കുമ്പോൾ അനുവിന് സംസാരിക്കാൻ കഴിയുന്ന അവസ്ഥയായിരുന്നില്ല.
ആര് ചേച്ചിയോ? ആ ഇല്ല ഇല്ല, ബോധം അങ്ങനെ ഇല്ല. പക്ഷെ ഏങ്ങലടിക്കുന്നുണ്ട്, മൂളൽ മാത്രമാണ്,
മൂളൽ മാത്രമേ ഉള്ളൂ, മൂളൽ മാത്രമേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല.
നമുക്ക്
ആ പറഞ്ഞോ പറഞ്ഞോ.
അഞ്ചു മണി കഴിഞ്ഞിരുന്നല്ലേ?
മൂന്ന് പേരെ ഒരുമിച്ചാണ് എടുക്കുന്നത്. പൊളിച്ച് എടുക്കുമ്പോഴത്തേന് അഞ്ചു മണിയായി, സമയമായി. അവർക്ക് ഒരു അനക്കമൊന്നുമില്ല, ഇടിച്ച് ഇടി അങ്ങനെ ഇരിക്കുവായിരുന്നു. അവർക്ക് മാത്രം അവർ രക്ഷപ്പെടുമെന്ന് തോന്നി. അങ്ങനെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഡിവൈഎഫ്ഐയിലെ വിഷ്ണു തമ്പി പുള്ളിക്കാരനെ വിളിച്ച് പുള്ളിക്കാരനാണ് ആംബുലൻസ് അറേഞ്ച് ചെയ്ത് വിട്ടത്. പിന്നെ ആ വണ്ടി തന്നെ പോയിട്ട് റിട്ടേൺ വന്നാണ് അടുത്ത ആളെ എടുക്കുന്നത്. ആംബുലൻസ് ഒന്നേ ഉള്ളോ അങ്ങനെ അതിൻ്റെ ഒരു കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും നാഷണൽ ഹൈവേയിൽ ആംബുലൻസിൻ്റെ ഒരു കുറവുണ്ട്. അപ്പൊ ഇത്രയും നേരം ഇപ്പം അവർക്ക് ജീവനുണ്ടെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും സമയം പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ഫയർഫോഴ്സ് വരാൻ സമയമെടുത്തു,
ഫയർഫോഴ്സ് വന്നപ്പോൾ ലേറ്റായി.
ലേറ്റായി.
ആ പോലീസൊക്കെ വന്നതിന് ശേഷം വീണ്ടും വിളിച്ചിട്ടാ വന്നത്.
രണ്ട് രണ്ട് വട്ടം ഞാൻ വിളിച്ചു, രണ്ട് വട്ടം ഞാൻ വിളിച്ചു. പിന്നെ അവർ വിളിച്ചു ശേഷമാണ്
പിന്നെ പോലീസ് വന്നു, കൂടുതൽ പോലീസ് വന്നതിന് ശേഷം കൂടുതൽ പോലീസ് വീണ്ടും വിളി, ഇവരും വിളിച്ചു, ഞങ്ങളും വിളിച്ചു. അതിന് അതിനുശേഷമാണ് ഫയർഫോഴ്സ് എത്തിയത്.
അതിന് ഫയർഫോഴ്സ് വരുന്നത്.
ഈ സംഭവം ആദ്യം നമ്മൾ ആണ് അറിയുന്നത്.
സ്പോട്ടിലൊന്നും എത്തി.
ഏതാ ഇതേണ്ട, ഇതാ വീട്,
ചേട്ടൻ്റെ വീട്
ഞങ്ങളുടെ വീടാ ഇത്, ഞങ്ങളാ ഇത്.
ഇവിടാണ് ഇടിക്കുന്നത്. ആ
അല്ലെങ്കിൽ പിന്നെ നമുക്കറിയില്ല.
ഏകദേശം എത്ര മണിക്കായിരുന്നു?
നാലിന് ശേഷം
നാല് മണി കഴിഞ്ഞു, നാലഞ്ചൊക്കെ ആയപ്പോ അമ്മ പറഞ്ഞ അഞ്ച് നാലഞ്ചായെന്നാ പറയുന്നത്.
വലിയ ശബ്ദം കേട്ടാണ് ഓടിയെത്തുന്നത്.
ഭീകരമായ സൗണ്ടായിരുന്നു. അപ്പുറത്തെ ജംഗ്ഷനിലുള്ളവർ വരെ ആ ഒരു അരമണിക്കൂർ കഴിയുമ്പം തന്നെ ഓടി വന്നു. നമുക്ക് ഇവിടെ ഈ തൊട്ട് അടുത്തല്ലേ, ഞെട്ടി എഴുന്നേക്കുന്നു.
അപകടമാണെന്ന് ഉറപ്പിച്ചു.
കാരണം ഇവിടെ സ്ഥിരം ഇടിയുള്ളതാ.
സൗണ്ട് കേട്ട് ഇവിടെ സ്ഥിരം ഇടിയൊക്കെ നടക്കുന്നതാ. അപ്പൊ അങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക, വണ്ടി എപ്പോഴും പോകുന്നത് അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇത് അപാരമായ ഒരു സൗണ്ട് കേട്ടുകൊണ്ട് ഇവരാണ് ചാടി എഴുന്നേറ്റ് എന്നെ ഇവരാണ് വിളിച്ച് എഴുന്നേപ്പിച്ച വലിയ സൗണ്ട് എന്ന്. അപ്പോഴാണ് ഇവിടെ ഇടിച്ച് വല്ലാത്ത പിണ്ടീഷ് കിടക്കുന്നത് കണ്ടു.
സാറേ ഒന്നുകൂടെ പറ.
നമ്മൾ വന്നപ്പോൾ എന്താണോ നമ്മളിപ്പോ
വന്നപ്പോ വണ്ടി ഇടിച്ച് അകത്ത് കയറി ഇരിക്കുവാ, ജാമാ ഫുള്ള്, നാല് നാല് ഡോറും ജാമായിട്ടിരിക്കുക.
വണ്ടി ഇടിച്ച് കിടക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ അത് അത് വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ നമുക്ക് ഒരു ഡോറ് മാത്രമേ നമുക്ക് വലിച്ചിളക്കാൻ പറ്റൂ.
പറഞ്ഞ പറയുന്നുണ്ടല്ലോ എല്ലാം.
ആ ചേച്ചി ഇരുന്ന ലെഫ്റ്റ് സൈഡ് ബാക്ക് ഡോറ് മാത്രമേ നമുക്ക് വലിച്ചിളക്കാൻ പറ്റിയുള്ളൂ.
എന്റെ വീടായി കാണും,
ബാക്കി ഫയർഫോഴ്സ് ഒക്കെ വന്നപ്പോൾ കഴിഞ്ഞിട്ടാണ് അവരെ മൂന്ന് പേരെ എടുത്തത്.
എന്റെ വീടാ, അത് മോനാണ്.
ലെഫ്റ്റ് സൈഡിൽ ഒരു പ്രായമായൊരു പുള്ളിയും റൈറ്റ് സൈഡ് ഓടിച്ചിരുന്ന ഒരു വണ്ണമുള്ള ഒരു ഞാനും പപ്പയുള്ളായിരുന്നു ആദ്യം.
ഞങ്ങൾ ഓടി വന്ന അതിന്റെ റെസ്ക്യൂ പരിപാടികളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തു. ആംബുലൻസ് വിളിച്ചത് എല്ലാവരും വിളിച്ചും കൊടുത്ത എല്ലാം നമ്മൾ തന്നെയാണ്.
പിന്നെ ആംബുലൻസ് ജൂബിച്ചാൻ വന്നു. ജൂബിച്ചാനും ഡ്രൈവറും ബാക്കി ഗ്ലാസ് ഒക്കെ പൊട്ടിച്ചിട്ടും എടുക്കാൻ പറ്റിയില്ല.
പോലീസിനെ വിളിച്ചത് നമ്മളാ, ആംബുലൻസുകാരെ എല്ലാം വിളിച്ചത് നമ്മൾ തന്നെ.
കാരണം
പിന്നെ അവർ വന്ന് കാര്യം എല്ലാം
ഈ ആംബുലൻസ് ഡ്രൈവറാണ്, ആംബുലൻസ് ആണ്.
ആംബുലൻസ് ഡ്രൈവറും ജൂബിച്ചാൻ ഓണറാണ് സാന്ത്വന പുള്ളിക്ക്.
മരിച്ചു കിടക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. പിന്നെ വേറെ വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു രീതി അല്ലായിരുന്നു.
അവർ രണ്ടും വന്ന് ബാക്കി ഹെൽപ്പ് ചെയ്തു.
ഒരാളുടെ ഒരു അരക്കം കേട്ട് ഭാഗ്യത്തിന് ആ ലെഫ്റ്റ് ഡോർ ഒരെണ്ണം ഞങ്ങൾ ആംബുലൻസ് വന്നു, അവർ ഞങ്ങളും കൂടെ തുറക്കാൻ നോക്കിയപ്പോൾ
പിന്നെ അപ്പോഴത്തേനും വണ്ടിക്കാരൊക്കെ അവർ വന്നൊക്കെ ലേറ്റായി. ആരും അങ്ങോട്ട് അടുക്കാൻ തയ്യാറായി.
ഈ ബസ്സിലുണ്ടായിരുന്ന ആളുകൾ തീർത്ഥാടകർ
ഏതായാലും തുറന്ന ജീവൻ ഉണ്ട് എന്ന് തോന്നിക്കുന്ന ആളിനെ പെട്ടെന്ന് ഞങ്ങൾ ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിൽ അയക്കുകയായിരുന്നു.
തീർത്ഥാടകർ പേടിച്ചൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അവർക്ക് ഇതെല്ലാം അവിടെ കണ്ടപ്പോഴത്തേനും അവർ വല്ലാണ്ട് പേടിയായിട്ട് ഇവിടെ നിൽക്കുമായിരുന്നു.
അത് അപ്പോഴത്തേനും കൂടുതൽ പോലീസ് എത്തി.
പിന്നെ പോലീസ് വന്നു, പോലീസിനെ വിളിച്ചു.
അതിനുശേഷം വീണ്ടും ഫയർഫോഴ്സ് വന്നു.
പോലീസ് പെട്ടെന്ന് വന്നു, കൂടുതൽ പോലീസ് പെട്ടെന്ന് വന്നു.
ഫയർഫോഴ്സിനെ വിളിച്ചു കഴിഞ്ഞു. അവർ വന്ന് വെട്ടി തുറന്നാണ് ശവമെല്ലാം.
പിന്നെ ഫയർഫോഴ്സ് വന്നപ്പോഴത്തേന് പിന്നെ ജീവൻ ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയില്ല, പുറത്തിറക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അനക്കമില്ലാതെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. ഫയർഫോഴ്സ് വന്ന് ഹൈഡ്രോളിക് വെച്ച് ഡോറെല്ലാം ഓപ്പൺ ആക്കി.
ഇല്ല, മരിച്ചാലോ
ഫയർഫോഴ്സ് സഹായങ്ങൾ എത്തി എത്ര സമയത്തിന് ശേഷമാണ് അവസാനത്തെ ആളെ
ഉറപ്പില്ല.
അഞ്ചു മണിയായി, അഞ്ചു മണി ഒരു മണിക്കൂർ എന്തായാലും എടുത്തു.
അവർ രണ്ടുപേരുമാണ്, രണ്ടുപേരും മകളും മകനും രണ്ടുപേരുടെ
അവര് വരാൻ തന്നെ താമസം എടുത്തു. വിളിച്ച് ഞാന് അവിടുന്ന് വേറെ ആള് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ വിളിച്ചു കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചു.
ഒരാളാണ് ഓടിക്കുന്നത്. രണ്ടുപേരും
പത്തനംതിട്ടയ്ക്കാ കോള് പോയത്. പത്തനംതിട്ട കോള് പോയി കഴിഞ്ഞ് അവര് അവിടുന്ന് കണക്ട് ചെയ്യുമായിരുന്നു. ഇനി കോന്നിന്ന് ആംബുലൻസ് ഓടിപ്പോയിട്ട് റിട്ടേൺ വന്നു. ആ സമയത്ത് പോലും വന്നിട്ടില്ല.
ബാക്കിലിരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിക്കുന്ന ആദ്യമായിട്ടാണ്.
ഈ ആദ്യം അനുവിനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുമായിരുന്നു അല്ലേ?
ആ ലേഡി ലേഡിയാണ് ആദ്യം. അവർക്കേ ഉള്ളായിരുന്നു ജീവന്. പിന്നെ അവരെ പുറത്തിറക്കാൻ പറ്റത്തുള്ളായിരുന്നു.
ഇത്
പിൻസീറ്റിലായിരുന്നു,
പിൻസീറ്റ് ലെഫ്റ്റ് സൈഡില് ബാക്കിലായിരുന്നു.
മുന്നിലിരിക്കുന്ന ആൾക്കാരുടെ അതേ സിറ്റുവേഷൻ ഇവരും
അതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു പുറത്തിറക്കാൻ അല്ലേ?
എളുപ്പമല്ലായിരുന്നു.
രണ്ടെണ്ണവും ആ രീതിയിൽ ഒടിഞ്ഞു
അല്ല, അനുവിനെ മറ്റുള്ളവരുമായിട്ട് നോക്കുമ്പോൾ
അല്ല, ചേച്ചിയും ഭയങ്കര പാടായിരുന്നു.
പറഞ്ഞ് ഒരുമാതിരി.
കാരണം സീറ്റിനടിയിലായിരുന്നു ഈ അനു എന്ന് പറഞ്ഞ ലേഡിയും പിന്നെ ഹസ്ബൻഡും സീറ്റിനടിയിലായിരുന്നു. പിന്നെ നമ്മള് ഒരു വിധത്തിൽ നമ്മള് വലിച്ചിളക്കി
സീറ്റിൽ നിന്ന് മാറി താഴെ കിടക്കും.
താഴെയാണ്. അവര് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അവര് ഇങ്ങനെ ഒടിഞ്ഞ് അങ്ങനെ പറയാൻ നമ്മള് എടുക്കുമ്പോ ഒക്കെ ഫീൽ ചെയ്യും.
ഏത് ആശുപത്രിയിലെ? താലൂക്ക് ആശുപത്രി.
കോന്നി ഗവൺമെന്റിലോട്ട് കൊണ്ടുപോയത്
അതറിയില്ല, ഇവിടെ കൊണ്ടുപോയത് കോന്നിയിലാണെന്നാ പറഞ്ഞത്. അവർ കൊണ്ടുപോയത് പറഞ്ഞത് കോന്നിയിലാണ്. പിന്നെ അവർ രണ്ടാമത് ഇവിടെ തിരിച്ച് വണ്ടി വന്നു. അവർ പറയണത് കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അല്ല, ആദ്യം കൊണ്ടുപോയത് കൊണ്ടുപോയത് കോന്നിയിലോട്ടായിരുന്നു.
അല്ല, ഇവിടുന്ന് കൊണ്ടുപോയപ്പോ
അല്ല, അത് ഇവിടുന്ന് കൊണ്ടുപോയത്
ഇതാണ് ഈ ദൃക്സാക്ഷികളായ ആളുകൾ പറയുന്നത്. ഇവരാണ് ആദ്യം സ്ഥലത്തെത്തി ആളുകൾക്ക് ഇവരെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട അച്ഛനും മകനുമാണ് പറയുന്നത്.
ആയിരിക്കാം, അവരാണത് കൊണ്ടുപോയത്.